വൈലോപ്പള്ളി കവിതകളുടെ സവിശേഷതകളെ വിശകലനം ചെയ്യുന്ന ഒരു പാഠഭാഗമാണ് പ്രകൃതി പാഠങ്ങൾ. നമുക്ക് ഇന്നിപ്പോൾ പ്രകൃതിയിൽ കാണുന്ന എല്ലാ കാര്യങ്ങളും ജീവികൾക്കും എല്ലാ ജീവികൾക്കും അല്ലെങ്കിൽ മനുഷ്യർക്കും വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. മരങ്ങൾ നമുക്കാവശ്യമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ കാണുന്ന എല്ലാ ജീവജാലങ്ങളും അതും മനുഷ്യന് അത്യാവശ്യമാണ്. കുളങ്ങൾ, അതുപോലെ നദികൾ, അതുപോലെ തന്നെ കാടുകൾ, ഇതെല്ലാം വേണം. അതിൻ്റെ അസന്തുലിതാവസ്ഥ പാടില്ല. അത് അതേ രീതിയിൽ തന്നെ നിലനിന്നെങ്കിൽ മാത്രമേ മനുഷ്യന് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അത് പ്രകൃതിയെ കീഴ്പ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിനെക്കുറിച്ചും അതിൻ്റെ ഭാവിയെക്കുറിച്ചും വൈലോപ്പള്ളി ആശങ്കപ്പെടുന്നുണ്ട്. ഡോക്ടർ KS രവികുമാറാണ് ഈ ഒരു വിശകലനം ഒരു പാഠമായിട്ട് ഇവിടെ നൽകിയിട്ടുള്ളത്. രവികുമാർ എൻ്റെ ഒരു ഫ്രണ്ടാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആ പാഠഭാഗം പഠിപ്പിക്കാൻ എനിക്ക് കുറച്ച് കൂടുതൽ ഉത്സാഹമുണ്ട്. ഡോക്ടർ KS Ravikumar അധ്യാപകനായിരുന്നു. അതുപോലെ തന്നെ സാഹിത്യ നിരൂപകനാണ്. ഒട്ടനവധി കൃതികൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. നമുക്ക് ഈ വൈലോപ്പള്ളിയുടെ ഈ പ്രകൃതി പാഠത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. പ്രകൃതി പാഠങ്ങൾ. 20-ാം നൂറ്റാണ്ടിൻ്റെ സൂക്ഷ്മവും സങ്കീർണവുമായ ഹൃദയതാളം ആവിഷ്കരിച്ച കവിയാണ് വൈലോപ്പള്ളി ശ്രീധരമേനോൻ. ലോകം തന്നെ ആകെ മാറിപ്പോയ കാലമായിരുന്നു അത്. ആ പരിവർത്തനങ്ങൾ ആഴത്തിൽ കേരള സമൂഹത്തെയും മാറ്റിമറിച്ചു. അനുഭവത്തെയും വിചാരത്തെയും ലോകബോധത്തെയും അതാകെ ഇളക്കിമറിച്ചു. പുതിയ കാഴ്ചപ്പാടുകളും ജീവിത സമീപനവും രൂപപ്പെട്ടു. സാമൂഹികവും വൈയക്തികവുമായ തലങ്ങളിലുണ്ടായ ഈ ചലനങ്ങളോടൊപ്പം ഗാഢമായി പ്രതികരിച്ച കവിയാണ് വൈലോപ്പള്ളി. അദ്ദേഹത്തിൻ്റെ കവിതകൾ ഓരോന്നും ഇത്തരം ലോകാനുഭവത്തിൻ്റെ സാന്ദ്രമുദ്രകൾ പതിഞ്ഞവയാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ വൈലോപ്പള്ളി കവിതകളുടെ പ്രത്യേകതകൾ എന്തെല്ലാമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് എഴുതാവുന്നതാണ്. ആദ്യ ഖണ്ഡികയിൽ ആ കാര്യങ്ങളുണ്ട്. പ്രത്യക്ഷ തലത്തിൽ വൈലോപ്പള്ളിയുടെ കവിതകളുടെ അടിയാധാരമായി വർത്തിച്ചത് മാനവികതാബോധമാണ്. മനുഷ്യ നന്മയെക്കുറിച്ചായിരുന്നു അദ്ദേഹം എഴുതിയിരുന്നത്. പ്രകൃതിയെക്കുറിച്ചായിരുന്നു അദ്ദേഹം എഴുതിയിരുന്നത്. പ്രകൃതിയുടെ നിലനിൽപ്പ് എന്ന് പറയുന്നത് മനുഷ്യന് അത്യാവശ്യമുള്ള കാര്യമായിരുന്നു. ഇതെല്ലാം അതിനെ നമ്മൾ എഴുതേണ്ടതായിട്ടുണ്ട്. അതുപോലെ പ്രകൃതിയുടെ നിയമങ്ങൾ എന്ന് പറയുന്നത് അത് അതേ രീതിയിൽ തുടരേണ്ടതുണ്ട്. അതായത് നമ്മൾ ഒരു ക്ലോക്കോ എന്തെങ്കിലും വാങ്ങി വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ അതിനുള്ളിലെ സാധനങ്ങളെല്ലാം എടുത്ത് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ക്ലോക്ക് ഓടില്ല. അപ്പോൾ അതിന് നിയതമായ ഒരു ചലന സ്വാതന്ത്ര്യമുണ്ട്. എങ്കിൽ മാത്രമേ പ്രകൃതി അതിൻ്റേതായ അർത്ഥത്തിൽ നീങ്ങുകയുള്ളൂ. അങ്ങനെ നീങ്ങിയെങ്കിലേ മനുഷ്യനും മറ്റ് ജീവജാലങ്ങൾക്കും അതേപോലെ നിലനിൽപ്പുള്ളൂ എന്നാണ് വൈലോപ്പള്ളി പറയുന്നത്. 20-ാം നൂറ്റാണ്ടിൻ്റെ മധ്യദശകങ്ങളിൽ കേരളീയ സമൂഹത്തെ ഉന്മേഷത്താക്കിയ പുരോഗമനോന്മുഖമായ ചലനങ്ങളുടെ പിന്നിലെ പ്രമുഖ പ്രേരണാശക്തിയായിരുന്നു അത്. അത് മനുഷ്യരുടെ കർമ്മശേഷിയുടെയും ലോകത്തെ മാറ്റിപ്പണിയാനുള്ള ഇച്ഛയുടെയും മഹത്വാകാംക്ഷയുടെയും ഒക്കെ ഇഴകൾ കലർന്നതാണ് കാഴ്ചപ്പാട്. അതിൻ്റെ വൈവിധ്യ സാധ്യതകളെ സാക്ഷാത്കരിച്ചതുകൊണ്ടാണ് വൈലോപ്പള്ളിയുടെ കവിത ജീവിത മഹത്വത്തിൻ്റെയും മാനവികതാബോധത്തിൻ്റെയും കൊടിപ്പടമുയർത്തിയത്. അപ്പോൾ ഇതെല്ലാം അതിനകത്തിൽ എഴുതേണ്ട കാര്യങ്ങളാണ്. അതിൻ്റെ ഒരു മുഖം പ്രകൃതിയെ കീഴ്പ്പെടുത്തി മുന്നേറുന്ന മനുഷ്യൻ്റേതാണ്. പ്രകൃതിയെ ആക്രമിച്ച് അതിനെ അസന്തുലിതമാക്കിക്കൊണ്ട് മുന്നേറുന്ന മനുഷ്യനെയാണ് കാണുന്നത് വൈലോപ്പള്ളി. അതായത് ഈ കാടും അങ്ങനെയുള്ള കാര്യങ്ങളുമെല്ലാം വെട്ടി മാറ്റിക്കഴിഞ്ഞിട്ട് അവിടെ ഒരു സൗധം പടുത്തുയർത്തുക എന്ന് പറയുമ്പോൾ കുറേ അങ്ങനെ അങ്ങ് മാറുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ പ്രകൃതിയെ മാറ്റിക്കൊണ്ട് അവിടെ മറ്റെന്തെങ്കിലുമൊക്കെ ഇതുപോലെ കോൺക്രീറ്റ് സൗധങ്ങൾ പണിയുക, നെൽപ്പാടങ്ങൾ മാറ്റുക. അപ്പോൾ പച്ചപ്പ് കുറേ അങ്ങ് മാറുകയാണ് ചെയ്യുന്നത്. അതിലും വൈലോപ്പള്ളിക്ക് ആശങ്കയുണ്ട്. പ്രകൃതിയെ തൻ്റെ സൗകര്യാർത്ഥം സ്വന്തം നിർമ്മിതികളിലൂടെ മാറ്റി തീർത്തതാണ് മനുഷ്യൻ അവൻ്റെ ഭൗതിക സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചത്. അപ്പം നമ്മുടെ ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടിയിട്ട്, സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രകൃതിയെ നമ്മുടേതായ രീതിയിൽ നമ്മുടെ കാഴ്ചപ്പാടോടുകൂടി മാറ്റിമറിക്കുക, അത് നല്ലതല്ല. ഒപ്പം അത്തരം കീഴടക്കലുകളിലൂടെ അവൻ്റെ സാഹസികതാബോധത്തിന് സന്തർപ്പണം ലഭിക്കുകയും ചെയ്തു. ഏത് മഹാപർവ്വതത്തെയും വെല്ലാൻ കഴിയുന്നതും ഏത് അഗാധ സാഗരത്തെയും മുറിച്ചു കടക്കാൻ ശേഷിയുള്ളതും ഏത് മഹാവിപിനത്തിൻ്റെയും രഹസ്യഹൃദയത്തിലേക്ക് കടന്നു ചെല്ലാൻ പ്രാപ്തിയുള്ളതുമായ മനുഷ്യൻ്റെ മാനസിക ശക്തിയുടെ വിളംബരമായി തീർന്നു ആ ഗണത്തിൽപ്പെടുത്താവുന്ന വൈലോപ്പിള്ളി കവിതകൾ. അപ്പോൾ ഈ ഏത് പർവ്വതത്തെയും വെല്ലാൻ കഴിയുന്ന, കീഴടക്കാൻ കഴിയുന്ന, അഗാധ സാഗരത്തെ മുറിച്ച് കടക്കാൻ ശേഷിയുള്ള, വിപിനം എന്ന് പറഞ്ഞാൽ കാട്, മഹാവിപിനത്തിൻ്റെ രഹസ്യ ഹൃദയത്തിലേക്ക് കടന്നു ചെല്ലാൻ പ്രാപ്തിയുള്ളതായിരുന്നു ഈ വൈലോപ്പള്ളി കവിതകളെന്ന് പറഞ്ഞപ്പം ഒന്നിനെയും ഭയമില്ലാതെ ഇതിൻ്റെ എല്ലാ ഉള്ളറകളിലേക്ക് കടന്നു ചെല്ലുന്നതായിരുന്നു വൈലോപ്പള്ളി കവിതകൾ. അപ്പം എന്തും ഈ കവി ഈ തൻ്റെ ഉള്ളടക്കത്തിലേക്ക് കൊണ്ടുവരികയാണ്, കവിതകളിലേക്ക് അത് ആവാഹിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതാണ്. അപ്പോൾ അല്ലാതെ ഇന്ന ഒരു മാനവികാബോധത്തിന് വിപരീതമായിട്ടല്ല, മാനവികാബോധത്തിന് അനുകൂലമായിട്ട് തന്നെ തൂലിക ചലിപ്പിക്കുന്ന കവിയായിരുന്നു വൈലോപ്പള്ളി. കൊളോണിയൽ ആധുനികതയുടെ സംക്രമണ ഫലമായി രൂപപ്പെട്ടു വന്ന കാഴ്ചപ്പാടായിരുന്നു അത്. മനുഷ്യ പുരോഗതിയുടെ ആവിവണ്ടിക്ക് ഊളിയിട്ടോടാൻ മരതുരക്കുന്നതിനിടയിൽ പ്രാതികൂല്യങ്ങളും പ്രതിസന്ധികളും ഉണ്ടായപ്പോഴും മർത്യവീരമദ്രിയെ വെല്ലും എന്നുറക്കെ പ്രഖ്യാപിച്ചത് അതുകൊണ്ടാണ്. മർത്യവീരമദ്രിയെ വെല്ലും എന്നദ്ദേഹം ഉറക്കെ പ്രഖ്യാപിച്ചു. അപ്പം മനുഷ്യ പുരോഗതിയാണ് ലക്ഷ്യം, പക്ഷേ ഈ പ്രകൃതിയോടുള്ള വെല്ലുവിളി അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നില്ല. നവോത്ഥാന ചിന്തകളോട് ബന്ധപ്പെട്ട് വ്യാപകമായി തീർന്ന യൂറോ കേന്ദ്രമായ മാനവികതാ സങ്കല്പത്തിൻ്റെ ഇത്തരം ആഖ്യാന രൂപങ്ങൾ വൈലോപ്പള്ളിയുടെ ആദ്യകാലത്തെ പല കവിതകളിലും ചിതറിക്കിടപ്പുണ്ട്. അദ്ദേഹത്തിൻ്റെ കവിതകളിൽ മുഴുവൻ പ്രകൃതിയോടുള്ള താതാത്മ്യപ്പെടൽ, അതിനോടുള്ള ആകർഷണം, ഇതെല്ലാം നിരവധിയായിട്ടുണ്ട്. ആ മാനവികതാ സങ്കല്പങ്ങളെ കേരളീയ സാഹചര്യങ്ങളിൽ നിർദ്ധാരണം ചെയ്യുകയായിരുന്നു വൈലോപ്പള്ളി. അതിൻ്റെ കാതൽ മനുഷ്യന് ഭൂമിയുടെയും പ്രകൃതിയുടെയും മേൽ ചില സവിശേഷ അധികാരങ്ങളുണ്ട് എന്ന വിശ്വാസമായിരുന്നു. ഈ മനുഷ്യന് ഭൂമിയുടെയും പ്രകൃതിയുടെയും മേൽ കുറച്ച് അധികാരങ്ങളൊക്കെയുണ്ട്, പക്ഷേ എന്ന് കരുതി അതിനെ തീരുമാനം പൂർണ്ണമായിട്ട് തന്നെ അതിനെ കീഴ്പ്പെടുത്തുക അത് പാടില്ല. ആ വിശ്വാസത്തിൻ്റെ കേന്ദ്രത്തിൽ വർത്തിക്കുന്ന മനുഷ്യൻ ഭൂമിയെയും ഇതര ജീവജാലങ്ങളെയുമെല്ലാം തൻ്റെ ഭൗതിക സൗകര്യത്തിന് വേണ്ടി വിനിയോഗിക്കുന്ന ഒരതിമാനുഷനാണ്. കാട് നാടാക്കുന്നവർ, പുഴയെ അണകെട്ടി മെരുക്കുന്നവർ, കുന്നും കുഴിയും നിരത്തി സമതലമാക്കുന്നവർ, ജലസ്ഥാനങ്ങളെ വരൾപ്പറമ്പാക്കുന്നവർ, പ്രകൃതിക്ക് മേൽ നിർമ്മിതികൾ കൊണ്ട് കോട്ട കെട്ടുന്നവർ, അതായിരുന്നു മനുഷ്യൻ. അപ്പം മനുഷ്യൻ്റെ ഒരു നിർവചനം എന്ന് പറയുന്നത്, അവരുടെ ഒരു ഡെഫിനിഷൻ എന്ന് പറയുന്നത് എന്താണ്? ജലസ്ഥാനങ്ങളെ, അതായത് ജലം ഒഴുകി വരുന്നതാണ് ഈ ആറുകൾ, നദികൾ, അവിടെയെല്ലാം മണ്ണിട്ട് നികത്തി അത് നാടാക്കുകയാണ് ചെയ്യുന്നത്. അവിടെ മറ്റെന്തെങ്കിലുമൊക്കെ കൃഷിക്ക് വേണ്ടിയിട്ടൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ പ്രകൃതിയിൽ നിൽക്കുന്ന എല്ലാ കാര്യങ്ങളും മാറ്റിമറിക്കുക അവനവൻ്റെ ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് എന്നുള്ളതാണ് കവി പറയുന്നത്.
കാടിനെ നാടാക്കുകയും ക്രമേണ നാടിനെ നഗരമാക്കുകയും ചെയ്യുന്ന വികസന വീക്ഷണത്തിൻ്റെ സ്ഫുരണങ്ങൾ ഇവിടെ കാണാം. കാളവണ്ടി യുഗത്തിൽ നിന്ന് സ്പുട്നിക് യുഗത്തിലേക്കുള്ള കുതിപ്പിനെയാണത് ലക്ഷ്യമാക്കുന്നത്. ആ കുതിപ്പിൻ്റെ ബാഹ്യ ആഹ്ലാദാരവങ്ങൾക്കിടയിൽ അടിസ്ഥാന തലത്തിൽ സംഭവിക്കുന്ന നഷ്ടത്തെക്കുറിച്ചും അപചയത്തെക്കുറിച്ചും അറിയാതെ പോകുന്നു. അപ്പോൾ ഇതിൻ്റെ വരുംവരാഴികൾ, അതായത് ഇങ്ങനെ ചെയ്താൽ ഇനി എന്താണ് സംഭവിക്കുന്നതെന്നൊന്നും മനുഷ്യൻ ചിന്തിക്കുന്നില്ല. അവൻ കാടിനെ നാടാക്കുന്നു. പിന്നെ എന്തെല്ലാം ചെയ്യുന്നു? പുഴയെ അണകെട്ടി മെരുക്കുന്നു. പിന്നെ കുന്നും കുഴിയും നിരത്തി സമതലമാക്കുന്നു. ജലസ്ഥാനങ്ങളെ പറമ്പാക്കുന്നു. ഇവൻ ഈ വികസനം നടക്കുമ്പോൾ ഇനി എന്താണ് ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നത്, പ്രകൃതി നമുക്ക് തരുന്ന ശിക്ഷ എന്താണെന്നൊന്നും മനുഷ്യൻ ചിന്തിക്കുന്നില്ല എന്നർത്ഥം. ഈ പ്രക്രിയ നഗരവൽക്കരണത്തിൻ്റേതാണ്. അത് പ്രകൃതിയുടെ സ്വാഭാവികതയെ മുടിക്കുന്നു. നഗരങ്ങൾ ഗ്രാമങ്ങളെ വിഴുങ്ങുകയും എച്ചിൽ പറമ്പുകളാക്കി മാറ്റുകയും ചെയ്യുന്നു. അപ്പോൾ ചോദ്യം വരാൻ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്താൽ എന്താണ് ഇതിനൊരു വിപരീത ഫലമുണ്ടാകുന്നത് എന്ന് ചോദിച്ചാൽ ഇതാണ് എഴുതേണ്ടത്. ഗ്രാമങ്ങളെ വിഴുങ്ങുന്നു നഗരങ്ങൾ. അതുപോലെ തന്നെ ഈ നഗരവൽക്കരണത്തിൻ്റെ ഈ ഒരു മാറ്റം എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയുള്ള ചില പ്രകൃതി നമുക്ക് അതിൻ്റെ ശിക്ഷ നൽകുന്നു. എൻ്റെ ഗ്രാമം എന്ന കവിതയിൽ അത് വൈലോപ്പള്ളി നേർത്ത രേഖയിൽ വരച്ചിടുന്നുണ്ട്. കൊച്ചി നഗരം ഇടപ്പള്ളി എന്ന സമീപ ഗ്രാമത്തെ വിഴുങ്ങുന്നതിൻ്റെ 6 പതിറ്റാണ്ട് മുമ്പുള്ള ചിത്രമാണത്. പിൽക്കാലത്തെ അത്തരമൊരു നഗരഗ്രാസത്തിൻ്റെ ഫലമായി ഒരു നാട്ടിൻപുറം എച്ചിൽ പറമ്പായി മാറുന്ന ഭീഷണ ചിത്രം ആലാഹയുടെ പെൺമക്കളിൽ വരച്ചിട്ടത് കണ്ടപ്പോൾ വൈലോപ്പള്ളിയുടെ ഈ ഗ്രാമചിത്രം ഓർത്തുപോയി. ശരിയാണിവിടത്തിൽ തെങ്ങു നെല്ലുകൾ കൂട്ടുപിരിയാത്ത ഐശ്വര്യത്തിൽ മത്സരിക്കുന്നുണ്ടെന്നും കുറച്ചു വെൺമാടത്തിൽ വിരിവ് സൗഭാഗ്യങ്ങൾ കുളത്തിൽ ചെന്താമരി കുളത്തിൽ മാടപ്രാവും എങ്കിൽ സത്യത്തിൽ കണ്ണുകുഞ്ഞാൻ തൂർത്തോ എൻ്റെ തൂലികയെല്ലാം വരച്ചു കാണിക്കട്ടെ എന്ന് പറയുന്നത്. നഗരവൽക്കരണത്തിൻ്റെ ഫലമായി ഉണ്ടാകുന്ന മാറ്റങ്ങൾ സൃഷ്ടിക്കുന്ന അനിവാര്യമായ മലിനീകരണം ആന്തരിക ജീവിതത്തെയും സ്പർശിക്കുന്നു. അപ്പം ഗ്രാമങ്ങളൊക്കെ നഗരങ്ങളായി മാറുകയാണ്. നഗരത്തിൽ എന്തെല്ലാമാണ് കാഴ്ചകൾ കാണുന്നത് വെച്ചാൽ അതെല്ലാം ഗ്രാമത്തിലും ആയി തുടങ്ങി. ഗ്രാമം എന്ന് പറഞ്ഞാൽ പച്ചപ്പുണ്ട്, നെൽപ്പാടങ്ങളുണ്ട്, കാടുണ്ട്, മലകളുണ്ട്. ഇവിടെ അങ്ങനെ അതെല്ലാം നഷ്ടമാകാൻ തുടങ്ങുന്നതായിട്ടാണ് വൈലോപ്പള്ളി പറയുന്നത്. മനുഷ്യന് സമൃദ്ധവും മെച്ചപ്പെട്ടതുമായ ഭൗതിക ജീവിതം ഉണ്ടാകണം എന്നാഗ്രഹിച്ച് പരിവർത്തനങ്ങളെ സ്വാഗതം ചെയ്യുമ്പോഴും അതിൻ്റെ അപരതലത്തിൽ രൂപപ്പെടുന്ന ജീർണതകളെയും മാലിന്യങ്ങളെയും ഇടർച്ചകളെയും വേദനകളെയും കവിക്ക് കാണാതിരുന്നുകൂടാ. എന്നാൽ അതൊക്കെയും കാണുമ്പോഴും മാനവികതാബോധം പകർന്ന മനുഷ്യശക്തിയുള്ള വിശ്വാസത്തിൻ്റെ ഗുരുദർശനശീലം ഉയർന്നു നിൽക്കുന്നു.
അതായത് മനുഷ്യന് വേണ്ടതെല്ലാം വേണം എന്ന് കരുതി ഈ ഒരു സമൃദ്ധവും മെച്ചപ്പെട്ടതുമായിട്ടുള്ള ഭൗതിക ജീവിതം മനുഷ്യന് വേണം, വേണ്ടാന്ന് കവി പറയുന്നില്ല. പക്ഷേ പരിവർത്തനങ്ങൾ അങ്ങനെ ആയിക്കോട്ടെ, മാറ്റങ്ങൾ അങ്ങനെ ആയിക്കോട്ടെ, പക്ഷേ ഈ ഇതിന് ശേഷം നമുക്ക് സംഭവിക്കുന്ന ജീർണതകളെ, മാലിന്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ബുദ്ധിമുട്ടാണ്. ഈ ലഹളയിൽ സ്വൈരജീവിത ഗീതത്തിൻ്റെ താളവും ലയവും പോയി നമ്മൾ അമ്പരന്നാലും. അപ്പോൾ ഇങ്ങനെയൊക്കെ പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നതിനെ നമുക്ക് നഷ്ടപ്പെടുന്നത് സ്വൈരജീവിത ഗീതത്തിൻ്റെ താളവും ലയവുമാണ് നഷ്ടപ്പെടുന്നത്. ഗ്രാമത്തിൽ നമുക്ക് നഷ്ടപ്പെടുന്നത് ഇതെല്ലാമാണ്. ആ ഗുരുദർശനശീലം യുഗപരിവർത്തന ഘട്ടത്തിൽ കവി കൈവിടുന്നില്ല. എങ്കിലും വികസനത്തിൻ്റെയും അതുവഴി പ്രകൃതിയിലും സനത്തിൻ്റേതുമായ ഒരു മാറ്റത്തെ അപ്പാടെ പിന്തുണയ്ക്കുന്നു. വൈലോപ്പള്ളി എന്ന് പറയാനാവില്ല. മാത്രമല്ല, ക്രമേണ അതിനെ കൂടുതൽ വിമർശനാത്മകമായി കാണുന്ന രീതി ശക്തമാവുകയും ചെയ്യുന്നു. ഇനി അടുത്ത ഒരു ചോദ്യം കൂടിയാണ്. എല്ലാം മനുഷ്യന് വേണ്ടി എന്ന കാഴ്ചപ്പാടിൽ നിന്ന് പ്രകൃതിയുടെ നിലനിൽപ്പ് മനുഷ്യൻ്റെയും നിലനിൽപ്പിന് അനിവാര്യമാണ് എന്ന തിരിച്ചറിവിലേക്കുള്ള മുന്നേറ്റമാണ് വൈലോപ്പള്ളി കവിതകളിൽ ധാരാളമായിട്ടുള്ളത്. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിക്കാം. അപ്പോൾ ഈ മേൽപ്പറഞ്ഞതൊക്കെ നമുക്ക് എഴുതാവുന്നതാണ്. എല്ലാം മനുഷ്യന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞെങ്കിലും പ്രകൃതി നമുക്ക് നൽകുന്ന, പ്രകൃതിയെ നശിപ്പിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ചില തിക്തഫലങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ എഴുതേണ്ടത് അതിൻ്റെ ഉത്തരമായിട്ട്. പിൽക്കാലത്ത് ശക്തമാകുന്നത് മാനവികതാബോധത്തിൻ്റെ അടിസ്ഥാന ശ്രുതി നിലനിൽക്കുമ്പോൾ തന്നെ മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ലയാത്മകവും സന്തുലിതമായ ബന്ധത്തിൻ്റെ ആവശ്യകതയിലേക്കാണ് 80കളിൽ വൈലോപ്പള്ളി കവിത ജാഗരൂകമാകുന്നത്. അതായത് മനുഷ്യനും പ്രകൃതിയും തമ്മിൽ അങ്ങനെ ലയിച്ച് കിടക്കണം. അതിൻ്റെ സന്തുലിതാവസ്ഥ എന്ന് പറയുന്നത് പ്രകൃതിക്കും നമുക്കുമെല്ലാം വളരെ അത്യാവശ്യമാണ്. അത് തകരാറിലാവുമ്പോൾ, ആ ബാലൻസ് തെറ്റുമ്പോൾ ആണ് ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാകുന്നത്. അതാണ് 80കളിൽ വൈലോപ്പള്ളി കവിതയുടെ ആ പ്രശ്നങ്ങൾ അന്ന് തുടങ്ങിയതാണ്. അപ്പോൾ അന്ന് എഴുതിയപ്പോഴാണ് ഈ കാര്യങ്ങളെല്ലാം അദ്ദേഹം എഴുതിയിരിക്കുന്നത്. അപ്പോൾ അന്നത്തെ ആ പ്രകൃതിയോടുള്ള ആ ചൂഷണ മനോഭാവം മനുഷ്യൻ്റെ അതിപ്പോൾ 80 കഴിഞ്ഞ് ഇത്രയായില്ലേ, അപ്പോൾ കൂടി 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 വന്നുകൊണ്ടിരിക്കുകയാണ്. അന്നാണ് വൈലോപ്പള്ളി ആശങ്കപ്പെട്ടുകൊണ്ടിരുന്ന ഈ കവിത രചിച്ചത്. അവയിൽ എന്നും ആന്തരിക ധാരയായി വർത്തിച്ചിരുന്ന രാഷ്ട്രീയ ബോധത്തിൻ്റെ സൂക്ഷ്മതലത്തിലുള്ള വികാസമാണ് ഈ ഘട്ടത്തിലെ രചനകളിൽ കാണുന്നത്. ഇപ്പം 80കളിലെ ഈ വൈലോപ്പള്ളി കവിതകളുടെ ഒരു പ്രത്യേകത എന്നുള്ളത് ചോദിക്കുമ്പോൾ ആ ഖണ്ഡിക എഴുതുന്നത് നന്നായിരിക്കും. സാഹിത്യത്തിലെ ആധുനികതാ പ്രസ്ഥാനത്തിൻ്റെ പ്രഭാവകാലത്തിന് ശേഷം മലയാള സാഹിത്യത്തിൽ വികസിച്ചു വന്ന കാഴ്ചപ്പാടുകളിൽ പ്രമുഖമായിരുന്നു ഒന്നായിരുന്നു ഈ പാരിസ്ഥിതിക വിവേകം. അപ്പോൾ പരിസ്ഥിതിയെക്കുറിച്ചുള്ള ഒരു വിവേകം എന്ന് പറയുന്നത് മനുഷ്യന് അത്യാവശ്യമാണ്.
അത് മനുഷ്യനെ പ്രകൃതിയെ കീഴ്പ്പെടുത്തുന്നവൻ എന്ന നിലയിൽ നിന്ന് പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്നവൻ എന്ന നിലയിൽ പുനർവ്യാഖ്യാനിച്ചു തുടങ്ങി. ഇപ്പോൾ പ്രകൃതിയെ കീഴ്പ്പെടുത്തുന്നവൻ എന്നുള്ളതിൽ നിന്ന് പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ആൾ എന്നുള്ള നിലയിൽ പുനർവ്യാഖ്യാനിച്ചു തുടങ്ങി 80കളിൽ. വ്യാഖ്യാനമായി മനുഷ്യൻ്റെ ആർത്തി സംസ്കാരം, അങ്ങനെയാണ് അതിനെ പറയുന്നത്, ആർത്തി സംസ്കാരം. അപ്പം നമ്മളത് കഴിഞ്ഞ ഈ പുളിമാവ് വെട്ടി എന്നുള്ള പാഠത്തിലും ഇത് തന്നെയാണ് പറയുന്നത്, പണത്തിന് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നു എന്ന്. ആർത്തി സംസ്കാരം ഭൂമിയെ ജീവിതവ്യമല്ലാതാക്കി തീർക്കുന്നതിനെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ സജീവമായി വൈലോപ്പള്ളി കവിതയുടെ മൃതസഞ്ജീവനി എന്ന കാവ്യനാടകം ഈ സമീപനത്തെ വാച്യമായി തന്നെ അവതരിപ്പിക്കുന്ന കൃതിയാണ്. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പല കവിതകളിലും പ്രകൃതിയോടുള്ള സ്നേഹത്തിൻ്റെ ഭാഷ നമുക്ക് കാണാൻ സാധിക്കും. അതിലെ കഥാപാത്രം കിനാവിൽ കേഴുന്ന പുഴയുടെ തോറ്റത്തിൽ അതിൻ്റെ വികാര വിചാരങ്ങളെല്ലാം വിലയിച്ചിരിക്കുന്നു. കവി പാടി വാഴ്ത്തു പടിക്ക് ഞാൻ പണ്ടഴകാർന്ന തേനൊഴുക്കാമായിരുന്നു, എങ്കിലീ വൻകൊടുനീരൊഴുക്കും കമ്പനി വന്നതാണൻ ദുരന്തം. സ്നാനപാനങ്ങളും പായമായി ഞാനൊരു പുത്രനായി മാറി. പൊടി മീനിനങ്ങളും ചത്തുപൊങ്ങി വിടവാങ്ങി കൊറ്റികൾ വിട്ടുപോയി. അകലിയൻ തണ്ണീരടിച്ച കോളിൽ തവളകൾ ഞാണൂൽ തീവണ്ടി ഞണ്ടും മൃതിപ്പെട്ട് പൊങ്ങുന്നു നേർക്ക് കാൺമോ അതികഷ്ടമെന്നകം നൊന്തു നിൽപ്പു. ഇവിടെ ചെകുത്താനെ കൂട്ടിച്ചേർക്കും വ്യവസായം വേണമെന്നാണ് വാദം. അവസാനം മൃത്യുവിൻ കാളകൂടം വ്യവസായ മാത്രം ഇരുമ്പ് നിൽപ്പു. ഒരു കൊച്ചു കാലുമിക്കാളിയൻ്റെ തല തച്ചു വായിക്കാനില്ലേ എന്നോ. അപ്പം അതും ഇതുപോലെ അവിടം നശിപ്പിച്ചിട്ട് അവിടെ ഒരു കമ്പനി വരുന്നതിനെക്കുറിച്ചുള്ള വിലാപമാണ് പറയുന്നത്. എന്നിങ്ങനെ ജീവൻ്റെ നിലനിൽപ്പ് തന്നെ അസാധ്യമാക്കുന്ന തരത്തിലേക്ക് വികസിക്കുന്ന കണ്ണുമൂക്കുമില്ലാത്ത വ്യവസായവൽക്കരണ വിമർശന വിധേയമാക്കുന്നു. അപ്പോൾ അവിടെ ഒരു വ്യവസായവൽക്കരണം വേണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ കാടുകളും മലകളും എല്ലാം വെട്ടി നിരത്തിയേ പറ്റൂ. ഇവിടെ വൻകിട അണക്കെട്ടുകൾ കാട്ടിലെ പരമ്പരാഗത താമസക്കാരെ കുടിയിറക്കി വിടുന്നതിൻ്റെയും വേരുകളറ്റ ജനങ്ങളായി അവർ ചിതറി നശിച്ചു പോകുന്നതിൻ്റെ ചിത്രങ്ങളും അതോടുകൂടി ചേരുന്നു. പുരയ്ക്ക് തീ പിടിക്കുമ്പോൾ വാഴ വെട്ടുന്നത് പോലെ ഇതിനിടയിൽ കൊള്ളലാഭം നേടാനായി വനം വെട്ടി തടി കടത്തുന്നവരുടെ അത്യാർത്തിയും ചിത്രവും ഇതിനെല്ലാം ഒത്താശ ചെയ്യുന്ന നീതിപാലകരുടെ ആലേഖനങ്ങളും ഈ കാവ്യനാടകത്തിലുണ്ട്. എന്താണ് അങ്ങനെ ഒരു ചൊല്ലു വരാൻ കാര്യം? ഈ പുരയ്ക്ക് തീ പിടിക്കുമ്പോൾ വാഴ വെട്ടുന്നു എന്ന് പറയുന്നത്. അതായത് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ഓടി വന്ന് അത് കെടുത്താൻ ശ്രമിക്കുന്നതിന് പകരം ചിലരെങ്കിലും അവിടെ കാണുന്ന പലതും നശിപ്പിക്കാറുണ്ട് എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ആ ഒരു ശൈലിയുടെ അർത്ഥം എന്താണെന്ന് വേണമെങ്കിലും അങ്ങനെ ചോദിക്കാം. അപ്പം അതിനുള്ള എക്സാമ്പിളുമൊക്കെ എഴുതി അത് ഒന്ന് ഫില്ല് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പം ഒരു ചെറിയ അണക്കെട്ട് ജനങ്ങൾക്ക് അത്യാവശ്യമാണ്. ആ അണക്കെട്ടിന് വേണ്ടിയിട്ട് കുറച്ച് ഭാഗങ്ങൾ തെളിക്കേണ്ടതിന് പകരം ഈ സമയത്ത് ബാക്കി ഉള്ള മരങ്ങളെല്ലാം വെട്ടി കടത്തുക എന്ന് പറയുന്ന ഒരു സ്ഥിതിയും, അതാണ് പുരയ്ക്ക് തീ പിടിക്കുമ്പോൾ വാഴ വെട്ടുക എന്ന് പറയുന്നത്. അങ്ങനെ അണക്കെട്ടിന് വേണ്ടിയിട്ട് ഒരു ശകലം സ്ഥലം റെഡിയാക്കേണ്ടതിന് പകരം ഏക്കർ കണക്കിന് ഉള്ള മരങ്ങളെല്ലാം വെട്ടി കടത്തുക എന്നൊരു സ്ഥിതിയും ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് സമൂഹം പരിണമിച്ചതിൻ്റെ ഉത്കണ്ഠകൾ മുതിർന്നു നിൽക്കുമ്പോഴും അവിടെ മനുഷ്യൻ കവിതയുടെ കേന്ദ്ര സ്ഥാനത്തുണ്ട്. ഈ നിലയിൽ ജീവൻ്റെ അതിജീവനം പോലും സന്നിഗ്ധമായിരിക്കെ മനുഷ്യൻ്റെ സ്ഥിതി എന്താണ് എന്ന ഉത്കണ്ഠയാണ് വൈലോപ്പിള്ളിയെ നയിക്കുന്നത്. തൻ്റെ കാവ്യജീവിതത്തിൻ്റെ തുടക്കത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച മാനവികതാബോധം കുറേ കൂടി സൂക്ഷ്മവും യാഥാർത്ഥ്യനിഷ്ഠവുമാകുകയാണ് ഇവിടെ. അപ്പം ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ പ്രകൃതി അങ്ങനെ മറ്റൊരു രീതിയിലേക്ക് മാറുകയായി കഴിഞ്ഞാൽ മനുഷ്യൻ്റെ സ്ഥിതി എന്താണ്, എന്തായി തീരും? നമ്മൾ അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രകൃതിയെ കരുതി വയ്ക്കേണ്ടതുണ്ട്. അവർക്കും കഴിയണ്ടേ നമ്മളെപ്പോലെ തന്നെ. അതുപോലെ തന്നെ സുഗതകുമാരി എഴുതിയിട്ടുണ്ട്, ഒരു തൈ നടാം നമുക്ക് അമ്മയ്ക്ക് വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്ക് വേണ്ടി. അതോ എല്ലാം കൂടെ വെട്ടിപ്പറിച്ചങ്ങ് എടുത്താൽ മതിയോ? പോരാ. അപ്പോൾ തൈ നടുന്നതെന്ന് പറഞ്ഞാൽ നാളത്തേക്ക് വേണ്ടിയിട്ടാണ്. അപ്പം നാളെയുള്ള ആൾക്കാരെ നമ്മൾ കരുതേണ്ടതുണ്ട്. പ്രകൃതിയെ അങ്ങനെ ആക്രമിച്ചുകൂടാ. അപ്പം സഹ്യകാനനത്തിൽ വിരിഞ്ഞ കവിത എന്നുള്ള ഭാഗത്തിൽ നിന്നെടുത്താണ് ഡോക്ടർ KS രവികുമാറിൻ്റെ. അപ്പം നമ്മൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ക്വസ്റ്റ്യൻ ആൻസറും പറഞ്ഞിരുന്നു. അപ്പോൾ അതും ശ്രദ്ധിക്കുക. നമുക്ക് അടുത്തൊരു പാഠഭാഗവുമായിട്ട് ഉടനെ കാണാം. Thank you.